ആന കുളിച്ച് വരുന്ന ഒരു സീനാട്ടോ. പിന്നെ എല്ലാ ആനകളും കുളിച്ച് വരുന്നുണ്ട്. എന്താ എന്തോ തിന്നിട്ട് വരിക കേട്ടോ. ആ എറിയല്ലേ. ഇതാ എല്ലാം കുളിച്ച് വരികയാണ്. എല്ലാം വയറെല്ലാത്തിനൊക്കെ ഒക്കെ ഇത് പ്രഗ്നന്റ് ആവുന്നു കേട്ടോ. പ്രഗ്നന്റ് ആണ്. ഒരു കുട്ടിയാനുണ്ട്, ഒരു കുട്ടിക്കൊമ്പുണ്ട്. ഇതാണ്ട ഐ നല്ല സ്റ്റൈലായിട്ട് വരുന്നു. എന്നാ കുളിച്ച് ഉഷാറായി. ഒരു ചെറിയ ഉണ്ടല്ലോ, ഒരു ചെറിയ അല്ല ആട്ടം എന്താ ഇങ്ങനെ തല അല്ലാതെ ആടുന്നു അല്ലേ? ഇങ്ങനെ ആടി വരുന്നത്. ആ വരിക്ക് നടന്നു പോവുക, കുളിച്ചിട്ട് പോവാട്ടോ. കുളിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ പോവാണ് ആനകൾ. റോഡ് ക്രോസ് ചെയ്യും. നല്ല ഭംഗിയല്ലേ കാണാൻ? എല്ലാം അങ്ങോട്ട് പോവുകയാണ്. കുളി കഴിഞ്ഞ് എല്ലാം അതിലേക്ക് പോവുകയാണ്. കണ്ടോ, റോഡ് ക്രോസ് ചെയ്തിട്ട് വരിക്ക് പോകും. ഡെയിലി 2 മണി മുതൽ 4 മണി വരെ ഇങ്ങനെ കുളിയാണ് പോലും. അത് കാണാൻ പറ്റും. അടുത്ത ടീം കുളിക്കാൻ വരികയാണ് റോഡിൽ നിന്ന്. കണ്ടാ ഒരു പോലീസ് കാവലുണ്ട്. ഇതാ. ആ ഇതൊക്കെ ഒന്ന് ഉഷാറാണ് കേട്ടോ. അതൊക്കെ കുളിച്ച് വരികയല്ലോ, ഉഷാറാണ്. ഇതാ. ആ ഇവൻ കുറച്ച് എടുപ്പുള്ള കേട്ടോ. എല്ലാം പെണ്ണാനെയാണല്ലോ, ഒക്കെ പിടിയാനെയാണല്ലോ, കൊമ്പില്ല ഒന്നിനും. എന്താ മുകളിലൊക്കെ മണ്ണൊക്കെ വാരിയിട്ടിട്ട്. ആ അവൻ ഉഷാറാണ് ആൾ കേട്ടോ. അതാ ഒന്ന് അവനൊക്കെ പിടിയാണ്, എല്ലാം പിടിയാനെയാണ്, ഒക്കെ പിടിയാനെയാണ്. കണ്ടോ, ഇത് ഇതാ കുളിക്കാൻ വേണ്ടി പോവാണ്. കുറേ ആനകൾ ഇതാ പോകുന്ന കണ്ടാ, ഇഷ്ടം പോലെ ആനകൾ എല്ലാരും കൂടെ പോകുന്നത്. കുളിക്കാൻ പോകട്ടെ, എല്ലാരും കുളിക്കാൻ പോവാണ്.